ukraine യുദ്ധം അവസാനിപ്പിക്കാൻ Ukraine president Vladimir Zelensky Donald Trump കൂടിക്കാഴ്ച ഇന്ന് നടക്കും. വൈറ്റ് ഹൌസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ സെലൻസ്കിക്കൊപ്പം തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഫ്രഞ്ച് പ്രസിഡന്റും യൂറോപ്യൻ നേതാക്കളും പങ്കെടുക്കും.
റഷ്യ ആവശ്യപ്പെട്ട പ്രവിശ്യ ukraine വിട്ടുകൊടുക്കുമോ എന്നത് നിർണായകമാകും. അപർണ കാർത്തിക നൽകും വിശദാംശങ്ങൾ. Aparna Karthika, good morning. എന്തായാലും നിർണായകമായ ഒരു ചർച്ചയിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. കഴിഞ്ഞ ദിവസം അലാസ്കയിൽ ട്രംപ് പുടിൻ കൂടിക്കാഴ്ച, അതിലൊരു അന്തിമ ധാരണയിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കൂടിക്കാഴ്ചയിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം നിർണായകമാകും അത്? ഒപ്പം തന്നെ അതിലൊരു പ്രധാന കാര്യം ഉയർന്നു വന്നിരിക്കുന്നത് റഷ്യ ആവശ്യപ്പെട്ട പ്രവിശ്യ ukraine വിട്ടുകൊടുക്കുമോ എന്നുള്ളതിലാണ്. അതടക്കം എന്തൊക്കെയായിരിക്കും നിർണായകമാവുക?
Good morning Chaitanya, Shruti. എന്തായാലും അലാസ്ക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മറ്റൊരു കൂടിക്കാഴ്ച, അത് മാത്രമാണ് സെലൻസ്കി അതുപോലെ തന്നെ donald trump കൂടിക്കാഴ്ച എന്ന് പറയുന്നത്. പക്ഷേ ഇതിലൊരു പ്രത്യേകതയുള്ളത്, നേരത്തെ അലാസ്കയിലുണ്ടായിരുന്ന കൂടിക്കാഴ്ചയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മാത്രമാണ് കൂടിക്കാഴ്ചയുടെ ഭാഗമായതെങ്കിൽ ഇതിൽ 5 യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ കൂടി പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. കെയർ സ്റ്റാമർ ഉണ്ട്, അതുപോലെ തന്നെ ഇമാനുവൽ മാക്രോൺ ഫ്രാൻസ് പ്രസിഡന്റ് ഉണ്ട്, കൂടെ UK പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രത്യേകത. കാരണം ഇത് യൂറോപ്യൻ യൂണിയന്റെ പരസ്യമായ ഒരു പിന്തുണ പ്രഖ്യാപിക്കലാണ് യുക്രൈനുള്ളത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തായാലും donald trump പ്രതീക്ഷിച്ചതുപോലെ ഇമാനുവൽ മാക്രോൺ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ചില നിലപാടുകളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്രൈമിയ വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസിൽ വെച്ച് ഇതുപോലെ സമാനമായ രീതിയിലൊരു ചർച്ച ഉണ്ടായിരുന്നു. അന്ന് വ്ളാദിമിർ സെലൻസ്കിയെ അങ്ങേയറ്റം അപമാനിതനാക്കിയാണ് donald trump തിരികെ അയച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ യുക്രൈനുള്ള പിന്തുണ നൽകുന്നതിന് കൂടിയാണ് യൂറോപ്യൻ യൂണിയൻ ഇത്തരത്തിലുള്ള നേതാക്കളുമായുള്ളൊരു സംയുക്ത ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്. എന്തായാലും ഇനിയൊരു ത്രിരാഷ്ട്ര ചർച്ചയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ നേരത്തെ അലാസ്ക കൂടിക്കാഴ്ചയിൽ മുന്നോട്ട് വെച്ച വ്ളാദിമിർ പുടിൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കാൻ സെലൻസ്കി ഇതിനോടകം തയ്യാറായിട്ടില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത് എന്ന് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുകയാണ്. നിലവിലെ ഒരു സാഹചര്യത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളൊന്നും ഇരു രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. ഇനി ചർച്ചകളാണ് നടക്കേണ്ടത്. ഈ ചർച്ചകൾക്ക് ശേഷമാണ് എന്ത് തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തും. ക്രമിയെ വിട്ടുകൊടുക്കുന്ന കാര്യമാണോ അതല്ല ഡോൺബാസ് വിട്ടുകൊടുക്കുന്ന കാര്യമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ രണ്ട് പ്രദേശങ്ങളും വിട്ടുകൊടുക്കാൻ യാതൊരു തരത്തിലും സെലൻസ്കി തയ്യാറാവില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നത്തെ ചർച്ചകളെ ലോകരാഷ്ട്രങ്ങൾ കാണുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. അപർണ കാർത്തികയാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും നിർണായകമായിരിക്കും ആ കൂടിക്കാഴ്ചയും.